ഹായ് ഫ്രണ്ട്സ്, SAN REM VlogS-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രമ്യ സന്ദീപ്. ഇന്നത്തെ നമ്മളുടെ വിഷയം മഞ്ഞൾ കൃഷിയെ പറ്റിയാണ്. ഏപ്രിൽ മെയ് മാസങ്ങളിലാണ് സാധാരണയായിട്ട് നമ്മൾ മഞ്ഞൾ കൃഷി ചെയ്യുന്നത്. ഡിസംബർ ലാസ്റ്റിലും ജനുവരി ഫെബ്രുവരി ഒക്കെ ആയിട്ട് നമ്മൾ മഞ്ഞളിൻ്റെ വിളവെടുക്കാറുണ്ട്. എന്നാൽ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം എല്ലാ വർഷവും നമ്മൾ മഞ്ഞൾ കൃഷി ചെയ്യും നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ളത്. എന്നിട്ടത് വിളവെടുപ്പ് എടുക്കുന്നതും അത് പുഴുങ്ങുന്നതും എല്ലാം നമ്മൾ നേരത്തെ വീഡിയോ ആയിട്ട് ഇട്ടിട്ടുമുണ്ട്. അപ്പോൾ പല രീതിയിലുള്ള മഞ്ഞൾ കൃഷികൾ നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ ആദ്യത്തെ വിളവെടുപ്പെല്ലാം നമ്മൾ കഴിഞ്ഞു. ഇത് നമ്മൾ കഴിഞ്ഞ ജൂലൈ മാസം ആ മഴ സമയത്ത് നട്ട മഞ്ഞളാണ്. അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതോടൊപ്പം തന്നെ എങ്ങനെയാണ് ഒരു ഗ്രോ ബാഗിൽ നല്ല രീതിയിൽ വിളവ് ലഭിക്കുന്നതിന് മഞ്ഞൾ നമുക്ക് കൃഷി ചെയ്യേണ്ടതെന്നും കാണാം. ഇത് കണ്ടോ, ഇത് സത്യം പറഞ്ഞാൽ ഇതിനകത്ത് ഇച്ചിരും കൂടെ മുമ്പേ വിളവെടുക്കേണ്ടതായിരുന്നു. അതുകൊണ്ട് ഇതെല്ലാം കിളുത്തിട്ടുണ്ട് കണ്ടോ. ഇതിനകത്ത് എത്രമാത്രം ഉണ്ടെന്നൊന്ന് നോക്കാം. രണ്ട് ചീരത്തൈകൾ ഇതിനകത്ത് നിൽപ്പുണ്ട്. ഇത് കേടാകാതെ തന്നെ മാറ്റി നടാം. നമ്മൾ സാധാരണ മഞ്ഞളിൻ്റെ വിളവെടുക്കുന്നത് അതിൻ്റെ ഇലകൾ അഴുകി വാടി മഞ്ഞ കളറായിട്ട് വരുമ്പോഴത്തേനാണ് നമ്മൾ വിളവെടുക്കാറുള്ളത്. ഇത് മൊത്തം കരിഞ്ഞു പോയിട്ടുണ്ട്. നമുക്കിത് മൊത്തത്തിലൊന്ന് മറിച്ചിട്ട് നോക്കാം. ഓക്കെ, കണ്ടോ, നല്ല രീതിയിൽ തന്നെ നമ്മൾ രണ്ടെണ്ണമാണ് ഈ ഗ്രോ ബാഗിൽ നട്ടിട്ടുണ്ടായിരുന്നത്. രണ്ടേ രണ്ട് വിത്ത് നമുക്ക് വേണ്ടി ഇത്രയും വിളവ് കിട്ടി കണ്ടോ. നല്ല റിസൾട്ടുണ്ടേ. ആ, ഇനി ഇതിൻ്റെ ഇടയിലൊക്കെ ഉണ്ട് കണ്ടോ. ഒരു ഗ്രോ ബാഗിലെ നമ്മളുടെ അടാറ് വിളവെടുപ്പെന്ന് തന്നെ പറയാം കണ്ടോ. അപ്പോൾ നമ്മൾ ഇതിൽ തന്നെ മുളയൊക്കെ വന്നിട്ടുള്ളത് കൊണ്ട് ഇതിൽ നിന്ന് തന്നെ നല്ല ആരോഗ്യമുള്ള വിത്ത് നോക്കിയാണ് നമ്മൾ നടാനായിട്ട് എടുക്കുന്നത്. ഇപ്പോൾ ദേ ഇത് കണ്ടോ, ഈ മണ്ണിൽ തന്നെ ഞാൻ നടുന്നത്. സാധാരണ പുളിപ്പ് മാറ്റിയ മണ്ണിലാണ് നമ്മൾ നടേണ്ടത്. ഡോളോമേറ്റോ കുമ്മായമോ ഇട്ട് പുളിപ്പ് മാറ്റിയ മണ്ണിലാണ് നടേണ്ടത്. പച്ചക്കക്ക പൊടി നമ്മളിട്ട് നടുകയാണെന്നുണ്ടെങ്കിൽ നമുക്കപ്പോൾ തന്നെ ഈ പഴയ മണ്ണിൽ പച്ചക്കക്ക പൊടി ഇട്ട് നടുകയാണെങ്കിൽ നമുക്ക് അപ്പോൾ തന്നെ വളമിട്ട് കൊടുത്തിട്ട് നട്ടു കൊടുക്കാവുന്നതാണ്. ഇപ്പം ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. നമ്മളുടെ ഈ മഞ്ഞളിന് കേടൊന്നുമില്ല, നല്ല ആരോഗ്യമുള്ള വിത്തുകൾ തന്നെ നമുക്ക് സെലക്ട് ചെയ്തെടുത്ത് നടാം. കിളിപ്പ് വന്നിട്ടുള്ളത് എടുത്ത് നടുന്നതാണ് ഏറ്റവും നല്ലത്. ഇതേ കണ്ടോ, ഇതുപോലെയുള്ള രണ്ട് കഷ്ണം മതിയേ. ഇതിൽ കീടശല്യമൊന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടി സ്യൂഡോമോണസ് ലൈലിനോ ട്രൈക്കോഡർമ ലൈനിയിലോ അതുപോലെ പച്ചച്ചാണകം കലക്കിയ വെള്ളത്തിലോ മുക്കി തണലത്തുണങ്ങിയിട്ട് നടുവാണെങ്കിൽ ഏറ്റവും നല്ലത്. അപ്പോൾ നമ്മൾ ആദ്യം എടുത്ത ഗ്രോ ബാഗിലെ മണ്ണ്, വിളവെടുത്ത ഗ്രോ ബാഗിലെ മണ്ണിൻ്റെ കൂട്ടത്തിൽ നേരത്തെ ഇരുന്ന കുറച്ച് മണ്ണും കൂടെ നമ്മൾ എടുത്തിട്ടുണ്ട്. പുളിപ്പ് കളഞ്ഞിട്ടുള്ള മണ്ണല്ല നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ മണ്ണിനകത്തുനിന്ന് കല്ലും കട്ടയും ഒക്കെ പറക്കി മാറ്റണം. മണ്ണിൻ്റെ പുളിപ്പ് കളയാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ കഴിഞ്ഞ ഇട തൊട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ് പച്ചക്കക്ക പൊടി.
ഇത്രയും മതി. ഏകദേശം ഒരു ഒന്നൊന്നര പിടിയിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാൻ നേരത്തെ വീഡിയോ ഇട്ടിരുന്ന സമയത്ത് കുറേ കമൻറ്റ് കണ്ടിരുന്നു, ഒച്ചിൻ്റെ ശല്യം ഒഴിവാക്കാൻ എന്താ ചെയ്യേണ്ടതെന്ന്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ പോട്ടി മിക്സ് റെഡിയാക്കുമ്പോൾ മുട്ടത്തോട് ചുമ്മാ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പൊടിച്ച്, ആ വലുതായിട്ട് തന്നെ കിടക്കണം, ഒത്തിരി അങ്ങ് പൊടിഞ്ഞു പോകില്ല. അങ്ങനെ തന്നെ പോട്ടി മിക്സിൻ്റെ കൂടെ ഒന്ന് ഇളക്കി ഏറ്റവും മുകളിലാണ് കൂടുതലായിട്ടും കാണേണ്ടത്. അങ്ങനെ വരുവാണെങ്കിൽ നമുക്ക് ഒച്ചിൻ്റെ ശല്യം കുറയ്ക്കാനായിട്ട് പറ്റും. ഞാൻ തന്നെ ഈ പ്ലാസ്റ്റിക് ചാക്കാണ് കൃഷിക്ക് വേണ്ടിയിട്ട് എടുക്കുന്നത്. സാധാരണ നമ്മൾ ഒന്നും രണ്ടും പ്രാവശ്യമൊക്കെ കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് സെയിം ചാക്ക് തന്നെ എടുക്കാറുണ്ട്. ചിലതിൻ്റെ ക്വാളിറ്റി അനുസരിച്ചിരിക്കും, ചിലതൊക്കെ ആദ്യം ഒരു കൃഷി കഴിയുമ്പോൾ തന്നെ പൊടിഞ്ഞു പോകും. അപ്പോൾ അത് നമ്മൾ നോക്കിയെടുക്കുക. എന്നാൽ വലിയ പ്ലാസ്റ്റിക് ചാക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനകത്ത് പോട്ടി മിക്സൊക്കെ നിറച്ചിട്ട് അതിൻ്റെ അങ്ങേ സൈഡും കെട്ടിക്കൊടുക്കണം. എന്നിട്ട് അതിനകത്ത് കുറച്ച് സ്പേസ് നമ്മൾ കട്ട് ചെയ്തെടുക്കുവാണെങ്കിൽ ഒരു അഞ്ചാറെണ്ണമൊക്കെ നടാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ നമുക്ക് കുറേ ഏരിയയിൽ കിട്ടും, നല്ല രീതിയിൽ വിളവും കിട്ടും. അപ്പോൾ അതിന് ചാക്കിനെ കിടത്തിയാണ് നടുന്നത്, മനസ്സിലായോ? അപ്പം ഇത് ഞാൻ അല്ലാതെയാണ് എടുക്കുന്നത്. ഈ ഏത് ചാക്കാണെങ്കിലും വെള്ളം നന്നായിട്ട് വാർന്നു പോകുന്നതിന് വേണ്ടി നല്ല രീതിയിൽ സുഷിരമിടണം. ഇത് ഓൾറെഡി ഒരു കൃഷി കഴിഞ്ഞതാണ്, അതുകൊണ്ട് തന്നെ ഇതിന് ഞാൻ നേരത്തെ സുഷിരമിട്ടതാണ്. ഇതിൻ്റെ ഏറ്റവും താഴെ ഞാൻ കരിയില നിറയ്ക്കുകയാണ്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കരിയില നിറച്ചിട്ടുണ്ട്. പച്ചിലയും നമുക്ക് നിറയ്ക്കാനായിട്ട് പറ്റും. ഇതേണ്ട ഈ പച്ചിലയാണ് ഞാൻ നിറയ്ക്കുന്നത്. ഈ പച്ചിലയുടെ ഒരു പ്രത്യേകത എന്താണെന്നറിയാമോ? എല്ലാവർക്കും അറിയാം, കമ്മ്യൂണിസ്റ്റ് പച്ച കണ്ടോ? നിമാവിരകളെ ചെറുക്കുന്നതിന് ഏറ്റവും നല്ലതാണ്. മഞ്ഞൾ കൃഷിക്കാണെങ്കിലും ഇഞ്ചി കൃഷിക്കാണെങ്കിലും ഗ്രോ ബാഗിലും ചട്ടിയിലും ഒക്കെ നമ്മൾ നടുമ്പോൾ ഇത് ഇട്ട് കൊടുക്കണം. അന്നേരം ഒരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കണം, ഇതിൻ്റെ തണ്ടും വേരും ഒന്നും വീഴരുത്, ഇല മാത്രം അടർത്തിയെടുത്ത് നടണം. കാരണം ഇതവിടെ കിടക്കുന്നതിനനുസരിച്ച് അതും കൂടെ കിളുത്ത് വരും. അപ്പോൾ നമ്മൾ നമ്മുടെ കൃഷിയേക്കാൾ കൂടുതൽ ഇതായിരിക്കും നിൽക്കുന്നത്. അതുകൊണ്ട് ഇല മാത്രം അടർത്തിയിടാൻ ശ്രദ്ധിക്കുക. അപ്പോൾ വേപ്പിൻ പിണ്ണാക്കിന് പകരം നമുക്കിത് ഉപയോഗിക്കാനായിട്ട് പറ്റും. കമ്മ്യൂണിസ്റ്റ് പച്ചയുടെ ഇലയെല്ലാം മാത്രമായിട്ട് നമ്മൾ വേണ്ട അടർത്തിയെടുത്തിട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് മണ്ണ് നിറച്ച് കൊടുക്കാം. നമ്മൾ ആവശ്യമുള്ള മണ്ണ് നിറച്ചിട്ടുണ്ട്. ഇതിൽ നമ്മൾ ഓരോ കുഴി എടുത്തിട്ടുണ്ട്. ആ കുഴിക്കകത്തോട്ട് ചാണകപ്പൊടിയായിട്ട് കൊടുക്കുന്നത്. ചാണകപ്പൊടിക്ക് പകരം എല്ലുപൊടി ഇട്ട് കൊടുത്താലും മതി. എല്ലുപൊടിയാണ് കുറച്ചും കൂടെ ബെറ്റർ. വളരെ കുറച്ച് വളം മാത്രം മതി നമ്മൾ ആദ്യം നടുമ്പോഴത്തേന് അതൊന്ന് കിളുത്ത് കയറി വരാൻ വേണ്ടി മാത്രം. എന്നിട്ട് നമ്മൾ ചാണകപ്പൊടി ഇട്ടു. അതിൻ്റെ തൊട്ട് മുകളിലായിട്ട് നമ്മൾ കിളുപ്പ് മുകളിലോട്ട് നിൽക്കുന്ന രീതിയിൽ വെച്ച് കൊടുത്തു. എന്നിട്ട് നമ്മൾ ആ മണ്ണ് ചെറുതായിട്ടൊന്ന് മൂടി കൊടുത്തു. അപ്പം ഇത് മൂടുന്ന രീതിയിൽ നമ്മൾ മണ്ണിട്ട് കൊടുത്തു. ഇങ്ങനെയാണ് നടേണ്ടത്. ഇനി ഒരു ഒന്നൊന്നര മാസം എടുക്കും ഇതൊന്ന് കിളുത്ത് കയറി വരാനായിട്ട്. വന്നു കഴിയുമ്പോഴത്തേന് നമുക്ക് അടുത്ത വളം കൊടുക്കാം. മഞ്ഞളിന് ഒരുപാട് വളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. എട്ട് ഒൻപത് മാസത്തിനുള്ളിൽ നമ്മൾ ഇനത്തിൻ്റെ വ്യത്യാസം അനുസരിച്ച് വിളവെടുക്കും. അപ്പം ഒന്നോ രണ്ടോ അല്ലെങ്കിൽ കൂടി വന്നാൽ മൂന്നോ പ്രാവശ്യം നമ്മൾ വളം കൊടുത്താൽ മതി. അപ്പം മഞ്ഞളിന് ഏറ്റവും അത്യാവശ്യം പൊട്ടാസ്യമാണ്. പൊട്ടാസ്യം നമ്മുടെ ചാരത്തിനകത്ത് ധാരാളം പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ചാരവും ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്ത് നമുക്ക് രണ്ടോ മൂന്നോ പ്രാവശ്യം ഇനി അങ്ങോട്ട് കൊടുത്താൽ മതി. ആ പൊതയിട്ട് കൊടുക്കുക. ഇടയ്ക്ക് വെള്ളമില്ലാന്നുണ്ടെങ്കിൽ മഴയില്ലാന്നുണ്ടെങ്കിൽ ഒന്ന് നനച്ചു കൊടുക്കുക. ഇത്ര മാത്രം ചെയ്താൽ മതി. നല്ല രീതിയിൽ തന്നെ നമുക്ക് മഞ്ഞൾ ഇതുപോലെ വിളവെടുക്കാനായിട്ട് സാധിക്കും. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് കൃഷി ചെയ്ത് നോക്കുക. നമ്മളുടെ വീട്ടാവശ്യത്തിനായിട്ടുള്ള മഞ്ഞൾ നമുക്ക് തന്നെ ഒരു പത്ത് ചാക്ക് നമ്മളിതുപോലെ റെഡിയാക്കി നടുവാണെന്നുണ്ടെങ്കിൽ സുഖമായിട്ട് ഒരു വർഷത്തേക്കുള്ള മഞ്ഞൾ നമുക്ക് കിട്ടും. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.